ചേർത്തലയിൽ സംഘടിപ്പിച്ച കനാൽ നടത്തം ശ്രദ്ധേയമായി. ചേർത്തല എ എസ് കനാലിന്റെ സംരക്ഷണം ലക്ഷ്യമിട്ട് എം എൽ എ കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിലാണ് കനാൽ സംരക്ഷണ നടത്തം സംഘടിപ്പിച്ചത്. പി എസ് കവല മുതൽ ചേർത്തല ഇരുമ്പ് പാലം വരെയുള്ള അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ സംഘടിപ്പിച്ച നടത്തത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ചേർത്തല എ എസ് കനാൽ സംരക്ഷണത്തിന്റെ ഭാഗമായി മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കനാൽ സംരക്ഷണ നടത്തം ശ്രദ്ധേയമായി. മാലിന്യപൂരിതമായ ചേർത്തല എ എസ് കനാൽ സംരക്ഷണത്തിനും നവീകരണത്തിനുമായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും ഒന്നും സമ്പൂർണ്ണമായി ഫലം കണ്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് ജനകീയ പങ്കാളിത്തത്തോടെ കനാൽ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ലക്ഷ്യമിടുന്നത്.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഈ കനാൽ ഇന്ന് മാലിന്യങ്ങളുടെ ശേഖരമായി മാറിയിരിക്കുന്നത് ഒരു ജനതയുടെ ജീവിതത്തെ തന്നെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നിടത്ത് നിന്നിട്ടാണ് ആ എ എസ് കനാലിനെ പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട അജണ്ടയായി എല്ലാവരും കൈക്കൊണ്ടിരിക്കുന്നത്. സേവ് എ എസ് കനാൽ എന്ന മുദ്രാവാക്യം അങ്ങനെ രൂപപ്പെട്ട ഒന്നാണ്. ഒരു നാടും ജനതയും എല്ലാം കൂടി ചേർന്ന് ഒന്നിച്ചു വിളിക്കുന്ന ഒരു മുദ്രാവാക്യമായിട്ട് എ എസ് കനാലിനെ രക്ഷിക്കുക എന്നുള്ളത് മാറിയിട്ടുണ്ട്. നാം എല്ലാം കൂടി തീരുമാനിച്ചാൽ നമുക്ക് എ എസ് കനാലിനെ പഴയകാലത്തിൻ്റെ പ്രൗഢിയോടെ ചേർത്തലയുടെ മണ്ണിൽ യാഥാർത്ഥ്യമാക്കാൻ കഴിയുക തന്നെ ചെയ്യും. ആ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു കനാൽ നടത്തം സംഘടിപ്പിച്ചിരിക്കുന്നത്.
പി എസ് കവല മുതൽ കുറിയമുട്ടം കായൽ വരെ അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് നഗരസഭാ പരിധിയിലൂടെ കനാൽ കടന്നുപോകുന്നത്. പി എസ് കവലയിൽ നിന്നാണ് കനാൽ നടത്തം ആരംഭിച്ചത്. മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ നടന്ന കനാൽ നടത്തത്തിൽ വയലാർ ശരത്ചന്ദ്രവർമ്മ, രാജീവ് ആലുങ്കൽ, അനൂപ് ചന്ദ്രൻ, ജയൻ ചേർത്തല, സുനീഷ് വാർനാട്, ബിജു മല്ലാരി, municipal chairperson Shirley Bhargavan, vice chairman T S Ajayakumar, secretary T K Sujith, standing committee അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, വ്യാപാരികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അണിനിരന്നു. കനാലോരവാസികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ചു. വിവിധ സ്ഥലങ്ങളിൽ നടത്തത്തിന് സ്വീകരണവും ഒരുക്കിയിരുന്നു. സന്ധ്യയോടെ ചേർത്തല ഇരുമ്പുപാലത്തിന് സമീപത്ത് കനാൽ നടത്തം സമാപിച്ചു. യാത്രയിൽ നേരിട്ട് മനസ്സിലാക്കിയ വിവരങ്ങൾ ക്രോഡീകരിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പി പ്രസാദും നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവനും അറിയിച്ചു. Win media, Cherthala.